കിടങ്ങൂർ വൈസ്മെൻ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP നിർവഹിച്ചു.
കിടങ്ങൂർ വൈസ്മെൻ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ഒഴുകയിൽ എം എം വർഗീസിന്റെ ഭവനത്തിൽ വെച്ച് നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം advocate Francis, repeat, advocate K Francis George MP നിർവഹിച്ചു. ഗവൺമെന്റ് സ്ഥാപനങ്ങളിലൂടെ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ക്ലബ്ബുകളിലൂടെ ചെയ്യുവാനുള്ള സാധ്യത നിലനിൽക്കുന്നതായി എംപി പറഞ്ഞു. കൂടാതെ ഇന്റർനാഷണൽ ക്ലബ്ബുകൾ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും ആയതിനാൽ ക്ലബ്ബ് ഇന്റർനാഷണൽ ക്ലബ്ബുകളുടെ പ്രസക്തി വർദ്ധിച്ചു വരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ വൈസ്മെൻ ഡിസ്ട്രിക്ട് ഗവർണർ തോമസ് കറിയ പ്രഭാഷണവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ അംഗത്വ വിതരണവും ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ജെയ്സൺ ജോസഫ് നടത്തിയ വിവിധങ്ങളായ സന്നദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. യോഗത്തിൽ എം എം വർഗീസ് ഒഴുകയിൽ, സണ്ണി തോമസ് മ്ലാവിൽ, സി എം ജെയിംസ്, നൈനാൻ ഐപ്പ്, ബിനോയ് നെല്ലിക്കുന്നൽ, ജോഷി ലൂക്കോസ്, അരുൺ രാജ്, ജ്യോതികുമാർ എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.